ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്തേ. ഒരു നമസ്തേ പറഞ്ഞേ. ആ, വെച്ചും പറയും നമസ്തേ. ആ, എല്ലാരും ടീച്ചർ വരുന്നത് കാത്തു നിൽക്കുന്നതാ. ആ, ടീച്ചർ നേരത്തെ എത്തി. നിങ്ങളെല്ലാരും വീട്ടിലുണ്ടല്ലേ? വീട്ടിലെന്ത് ചെയ്യുന്നു മക്കളെ? വീട്ടിൽ പല്ലെല്ലാം തേച്ച് ചായയെല്ലാം കുടിച്ചിരിക്കുന്നതാ. ചായ കുടിച്ചു എല്ലാരും? ആ, ചായ കുടിച്ചു അല്ലേ? അപ്പൊ എല്ലാരും ടീച്ചർ വരുന്നത് കാത്തു നിൽക്കുന്നു. ഇന്നലെ എന്തിയാ ടീച്ചർ പറഞ്ഞു തന്നേ? ഇന്നലെ മഴയും കാലാവസ്ഥയും, നമ്മ പഠിക്കുന്ന മഴയും കാലാവസ്ഥയല്ലേ? മഴയും കാലാവസ്ഥയിലെ ടീച്ചർ പാട്ട് പാടി തന്നു ഇന്നലെ അല്ലേ? പാട്ട് പഠിച്ചു എല്ലാരും? ആ, പാട്ട് പഠിച്ചു അല്ലേ? അപ്പൊ ആ പാട്ട് എന്നെ അംഗൻവാടിയിൽ വന്നിട്ട് എല്ലാരും പാടണം. നല്ല കുട്ടികളായിട്ട് പഠിക്കണം. അമ്മയോടെല്ലാം പറഞ്ഞുതരാൻ പറയണം. പാട്ട് പഠിച്ചിട്ട് വരണം. പിന്നെന്ത് പറഞ്ഞു തന്നെ ഇന്നലെ ടീച്ചർ? മഴയത്ത് ഉണ്ടാകുന്ന ജീവികളെ കുറിച്ച് പറഞ്ഞില്ലേ? എന്തെല്ലാം ജീവികളുണ്ടെന്ന് പറഞ്ഞു? ആ, തവളയുണ്ട് എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? മീനുണ്ട് വെള്ളത്തിൽ എന്ന് പറഞ്ഞു അല്ലേ? മീന് നമ്മ വരക്കാൻ പറഞ്ഞില്ലേ ടീച്ചർ? മീന് വരച്ചുവാ? ആ, വരച്ചിനാ. അതാ ടീച്ചർ ഒരു മീൻ വരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ മക്കളെ? അതാ ടീച്ചർ വരച്ചു കൊണ്ടുവന്ന മീന് പോലെ എല്ലാരും മീന് വരച്ചിട്ട് നല്ല കളറെല്ലാം കൊടുത്തിട്ട് അംഗൻവാടിയിലേക്ക് വരുമ്പോ കൊണ്ടുവരണം. ഇഷ്ടായാ? മീനിന് കണ്ണെത്രയുണ്ട്? രണ്ട് കണ്ണുണ്ടല്ലേ? ചിറകുണ്ടാ? ഇതാ ചിറക് നോക്കിയേ, നല്ല ചിറക്, വാല്, നാവ് നല്ല പുറത്തിട്ടിട്ട് മീനിതാ വെള്ളത്തിൽ പോന്നതാണ്. ഇതുപോലത്തെ ഒരു മീന് വരച്ചിട്ട് നിങ്ങളെല്ലാരും കൊണ്ടുവരണം. ഇഷ്ടായോ മക്കളെ? ആ, ഇഷ്ടായല്ലേ? എല്ലാരും പറയണം അമ്മയോട്. അപ്പൊ എല്ലാരും നാളെ വരുമ്പോ മീൻ വരക്കണം. ടാറ്റാ, ബൈ.